നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വയനാട് ദുരിതബാധിതർക്ക് എ.ഐ.വൈ.എഫ് 10 വീടുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി തിരൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച എൽഇഡി ബൾബ് ചലഞ്ച് കൽപ്പകഞ്ചേരി ചന്തയിൽ നടന്നു. കൽപ്പകഞ്ചേരി പ്രസ് ഫോറം സെക്രട്ടറി സി.പി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കൽപ്പകഞ്ചേരി ബ്രാഞ്ച് സെക്രട്ടറി എ.കെ.എം.എ. മജീദ് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എ.ഐ.വൈ.എഫ് തിരൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച എൽഇഡി ബൾബ് ചലഞ്ച് കൽപ്പകഞ്ചേരി ചന്തയിൽ നടന്നു. സിപിഐ തിരൂർ മണ്ഡലം സെക്രട്ടറി ടി.ജെ. രാജേഷ് മാസ്റ്റർ, എ.ഐ.വൈ.എഫ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രതീഷ് കാടായിൽ, അയൂബ് വേളക്കാടൻ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം അബ്ദുൾ ഖാദർ കുന്നത്ത്, എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി അംഗം നാസർ കൊട്ടാരത്തിൽ, പ്രകാശൻ കുറ്റൂർ, മഹിളാ സംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. ഹാജറ, എ.ഐ.വൈ.എഫ് മണ്ഡലം പ്രസിഡന്റ് സി അരുൺ പ്രകാശ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ വിനോദ് പള്ളിയാലിൽ, ഉദയരാജ് കൊടക്കൽ, ജംഷാദ് വേളക്കാടൻ എന്നിവർ സംസാരിച്ചു. ദാസൻ തിരുനാവായ, മുരളി കുറ്റൂർ, അബ്ദുൾ ബാരി എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.